നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മളിപ്പോൾ കുംഭമാസത്തിലൂടെയാണ് സഞ്ചരിക്കണത്. കുംഭമാസം തുടങ്ങി. കുംഭമാസം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എല്ലാവർക്കും എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തും ശിവരാത്രി. കാരണം ഓരോ ശൈവഭക്തരും ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ, ഏറ്റവും ഏറ്റവും സന്തോഷകരമായി നിൽക്കുന്ന, ഏറ്റവും ഐശ്വര്യപ്രദമായി നിൽക്കുന്ന ആ ഒരു ദിവസത്തെ ആഗ്രഹിച്ച് നിൽക്കുന്ന ലോകം മുഴുവനുള്ള ശൈവഭക്തർ നിലനിൽക്കുന്ന ഒരു ദിവസമാണ് ശരിക്കും ശിവരാത്രി കാലം. ശരിക്കും ആ ശിവരാത്രിയുടെ കുംഭമാസത്തിന് തന്നെ അതിശക്തമായി നിൽക്കുന്ന പ്രാധാന്യമാണ്. നമ്മൾ മഹാദേവ സങ്കല്പങ്ങളെക്കുറിച്ചും മഹാദേവൻ്റെ നാമജപാദികളെക്കുറിച്ചും നിരവധി തവണ നിരവധി തവണ ഞാൻ നിങ്ങളുമായിട്ട് സംവദിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ. ഇപ്പം നമ്മൾ തന്നെ പറഞ്ഞു, നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശരിക്കൊരു നാമജപ വർഷമായി എടുക്കണം എന്ന് നമ്മൾ പറഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ കണ്ണൂർ ഭാഗത്തുനിന്നും കാസർഗോഡ്, കോഴിക്കോട് ഭാഗത്തുനിന്നും നിരവധി ആൾക്കാർ, ഒരുപാട് അമ്മമാരും ഒക്കെ എന്നെ വിളിക്കുന്നുണ്ട്. അയ്യാ അഞ്ച് ലക്ഷം നമശിവായ തീർന്നു, എട്ട് ലക്ഷം നാരായണനാമം തീർന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പം ആ ജപിക്കുമ്പോൾ കിട്ടുന്ന അവരുടെ ആ ഒരു മാറ്റത്തെക്കുറിച്ച് അവർ പലപ്പോഴും എന്നെ ഞാനുമായി സംവദിച്ചിട്ടുണ്ട്. അങ്ങനെ അതിഗംഭീരമായി നിൽക്കുന്ന, ഞാൻ അവരോടൊക്കെ പറയുകയും ചെയ്തു, ഞാൻ ഒരിക്കൽ അങ്ങയെ കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും കണ്ടിരിക്കും എന്ന് ഞാൻ പറയാറുമുണ്ട്. നമ്മൾ ഞാൻ ഈ മാസത്തിൽ എന്നല്ല, കുംഭമാസത്തിൽ മാത്രത്തെ കാര്യമല്ല ഉദ്ദേശിക്കണമെങ്കിലും പൊതുവെ ഈ കുംഭമാസത്തിൽ ശിവരാത്രിയുമാണ്, മഹാദേവന് പ്രാധാന്യമുള്ളൊരു മാസമാണ്, മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമാണ്. അതിലേറ്റവും മഹാദേവൻ്റെ ഇഷ്ടപ്പെട്ട ദിനം എന്ന് പറഞ്ഞാൽ ശിവരാത്രി ആയതുകൊണ്ടും ഞാൻ നമശിവായ ജപം, നമശിവായ എന്ന് പറയുന്ന ആ ജപാദികൾ കൊണ്ട് ഏറ്റവും പുണ്യം നേടാൻ പറ്റുന്ന ഒരു മാസം, അല്ലെങ്കിൽ ലോ എപ്പോഴും പുണ്യം നേടാൻ പറ്റിയൊരു നാമജപം തന്നെയാണ് മഹാ ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവൻ്റെ നമശിവായ നാമജപം. ഈ ശിവരാത്രി ദിനത്തിൻ്റെ അല്ല, എപ്പോഴും എന്ന് ഏത് കാലത്താണേലും ഏത് സമയത്താണേലും എത്ര കാലമാണെങ്കിലും ശരിക്ക് നമ്മൾ അറിഞ്ഞും അറിയാതെയും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ മഹാദുരിതങ്ങളുടെയും അവസാന വാക്കാരാണെന്ന് ചോദിച്ചാൽ നമശിവായ ജപത്തിന് മാത്രമേ പറ്റൂ. ആ നമശിവായ ജപം കൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഏതൊരു ദുരിതങ്ങളും ഏതൊരു ദുഃഖത്തിൽ നിന്നും പൂർണ്ണമായ മോചനത്തിലേക്ക്, മോക്ഷത്തിലേക്ക് മഹാദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ ജപിക്കുന്ന പുഷ്പങ്ങളായി നമ്മൾ സമർപ്പിക്കുന്ന നമശിവായക്ക് അതിശക്തമായ പ്രാധാന്യമാണ്.
അതുപോലെ തന്നെയാണ് എത്രമാത്രം കഷ്ടപ്പെടുന്ന, എത്ര ചികിത്സ ചെയ്തിട്ടും അല്ലെങ്കിൽ ചികിത്സ കൊണ്ട് നിരന്തരം ബുദ്ധിമുട്ടുന്ന, വ്യാധികൾ കൊണ്ട് നിരന്തരം ബുദ്ധിമുട്ടുന്ന, മഹാരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും നമ്മൾ കഷ്ടപ്പെടുന്ന, അവർക്ക് മരുന്നുണ്ട്, എല്ലാം ഉണ്ട്, അവരുടെ ആ രോഗശമനത്തിന് മരുന്നിൻ്റെ തുല്യമായ പ്രാധാന്യവും ഈ നാമജപാദികൾ കൊണ്ട്. മരുന്നില്ലാതെ പറ്റില്ല, മരുന്നും കൂടെ വേണം. ആ കൂടെ തന്നെ നാമജപാദികളുടെ ഈ നമശിവായ ജപങ്ങൾ കൊണ്ട് അവർക്ക് ഒരു എന്താ പറയുക, ഒരു വളരെ ശക്തമായി നിൽക്കുന്ന മാറ്റത്തിലേക്ക് അവരെ എത്തിക്കാൻ സാധിക്കുന്നു. കാരണം മൃത്യുഞ്ജയമൂർത്തിയായി നിൽക്കുന്ന മഹാദേവൻ്റെ അനുഗ്രഹങ്ങളുണ്ട്. ഈ മുജ്ജന്മമായി നിൽക്കുന്ന ശാപതാപാദികൾ കൊണ്ട് അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് രോഗപീഠകൾ എന്ന് ആചാര്യ ആചാര്യവാക്യം നിലനിൽക്കുന്ന കാരണം ആ മുജ്ജന്മ ശാപാദികളും താപാദികളും മാറണമെങ്കിൽ ശക്തമായി നിൽക്കുന്ന നമശിവായ ജപങ്ങൾ കൊണ്ട് മാറുമെന്നും ആ നമശിവായ ജപത്തിനാൽ നമ്മൾക്ക് ജപിച്ചിരിക്കുന്ന ഈ രോഗ അനുഭവിക്കാനുള്ള യോഗത്തെ ഇല്ലാണ്ടാക്കുകയും ആ ഒപ്പം തന്നെ മരുന്ന് നിർബന്ധം കേട്ടോ. അപ്പോൾ ആ വ്യാധികളിൽ നിന്ന് രക്ഷപ്പെടാനും ജപാദികൾ കൊണ്ട് നൂറ് ശതമാനം സാധിക്കും. അതിനകത്ത് ശക്തമായ നാമജപം തന്നെയാണ് നമശിവായ. എത്ര നല്ല രീതിയിലേക്ക് എത്രയൊക്കെ നമ്മൾ വളരെ നന്നായിട്ടൊരു കുടുംബം മുന്നോട്ട് പോകുവാനായിട്ട്, ആ കുടുംബത്തെ യോജിപ്പിക്കാനായിട്ട്, അവിടുത്തെ സന്തോഷത്തെ നിലനിൽക്കാൻ, അവിടെ നല്ല ദാമ്പത്യ ജീവിതം കിട്ടുവാനായിട്ട് കഷ്ടപ്പെടുന്ന നിരവധി ആൾക്കാരുണ്ട്. അവർക്ക് പൂർണ്ണമായ സന്തോഷകരമായ നാമജപത്തിലേക്ക് അല്ലെങ്കിൽ സന്തോഷകരമായ ജീവിതത്തിലേക്ക് കടന്നു വരാൻ, എന്ന് വെച്ചാൽ നല്ല ദാമ്പത്യം ലഭിക്കാനും ദാമ്പത്യത്തിന് സന്തോഷം കണ്ടെത്താനും മഹാ ശിവ ശിവപാർവതി സങ്കല്പത്തിലുള്ള നമശിവായ ജപം കൊണ്ട് എന്താ പറയണേ, എത്ര പേരെ രക്ഷപ്പെട്ടിരിക്കണേന്നറിയോ? എത്ര പേർക്ക് അതിൻ്റെ ഗുണം കിട്ടിയേക്കണേന്നറിയോ? ഒരുപാട് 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 ആൾക്കാർക്ക്. തിരുമണ്ടന്മാരായി നിൽക്കുന്ന എത്രയോ ആൾക്കാർ, അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷയ്ക്കൊക്കെ അഞ്ചും ആറും വിഷയം തോറ്റിട്ട് അമ്മമാർ എൻ്റെ അടുത്ത് വന്ന് കരയുമ്പോൾ അവരെ ഞാൻ ശിവക്ഷേത്ര ഭജനവും നമശിവായ ജപവും കൊണ്ട് അവരെ എന്താ പറയുക, വിദ്യ അവരുടെ ആ എഡ്യൂക്കേഷൻ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് അവർക്ക് എന്ത് ഏത് മണ്ടനെയും ബുദ്ധിമാനാക്കുന്ന ദക്ഷിണാമൂർത്തികാരകനായി നിൽക്കുന്ന മഹാദേവനെ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര കേമാണ്. അതും നമശിവായ ജപം കൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ മഹാദേവ ഭജനം കൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന ഗുണഗണങ്ങളെക്കുറിച്ച് വർണ്ണിച്ച് ഒരു വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ മണ്ടറായിപ്പോയി. കാരണം എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും എത്ര അനുഭവ ഗുണം കിട്ടുമെന്നതിനെക്കുറിച്ച് പറയാൻ അത്രയ്ക്ക് ശക്തിമക്തായി നിൽക്കുന്ന സ്വരൂപമാണ് ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവൻ. ആ മഹാദേവൻ്റെ പ്രാർത്ഥന കൊണ്ടല്ലെങ്കിൽ അവിടുത്തെ നാമജപാദികൾ കൊണ്ട് ഈ ലോകത്ത് ഒന്നും തന്നെ കിട്ടാത്തതായ ഒരു വസ്തുവില്ല എന്നുള്ളതാണ് മറ്റൊരു സങ്കല്പം. എത്ര നാഡീ ഞരമ്പ്, എത്ര എന്താ പറയുക, നമ്മുടെ നാഡികളിലൂടെ, നമ്മുടെ ഞരമ്പിലും നമ്മുടെ ചിന്തകളിലും നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ മുൻപോട്ടുള്ള എല്ലാ പ്രയാണത്തിലും സ്പന്ദനം പോലെ നിലനിൽക്കാൻ സാധിക്കുന്ന അത്രയ്ക്ക് ശക്തമാണ്. ഏകാഗ്രതമായി നിൽക്കുന്ന മാനസിക സങ്കല്പത്തോടു കൂടി ആ കൈലാസനാഥനായി നിൽക്കുന്ന ആ എന്താ ചെറു മന്ദസ്മിതത്തോട് നിൽക്കുന്ന മഹാദേവൻ്റെ മുഖത്തെ ഓർത്തുകൊണ്ട്, സർപ്പങ്ങളാൽ ആ ആഭരണങ്ങളാക്കി നിൽക്കുന്ന മഹാദേവനെ ഓർത്തുകൊണ്ട്, ആ പുലിത്തോലിലിരിക്കുന്ന മഹാദേവ സങ്കല്പത്തെ ഓർത്തുകൊണ്ട്, ഗംഗാദേവി ഇങ്ങനെ ഒഴുകുന്ന മഹാദേവ സങ്കല്പത്തെ ഓർത്തുകൊണ്ട്, എന്ന് ഏതൊരു ഏതൊരു പ്രശ്നത്തിനും ആ ഒരു പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കുന്ന രൗദ്രാത്മകമായി മുഖഭാവത്തോട് നിൽക്കുന്ന മഹാദേവ സങ്കല്പത്തോട്, സ പാർവതിയെ എന്ന് പറയുന്ന പത്നിയെ അതിശക്തമായ സ്നേഹം കൊണ്ട് മൂടുന്ന പ്രേമസ്വരൂപനായി നിൽക്കുന്ന മഹാദേവനെ ഓർത്ത്, ആ മഹാദേവനെ ഓർത്തുകൊണ്ട് ഉപാസന ചെയ്താൽ ഈ ലോകത്ത് എന്താ കിട്ടില്ലാത്ത അവസ്ഥ, എന്താ കിട്ടില്ലാത്ത, ഒന്നും കിട്ടാത്ത അവസ്ഥയില്ല. അതിഗംഭീരമായ അതികേമമായി നിൽക്കുന്ന ഫലത്തെ അതിന് പ്രദാനം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വേറൊരു വസ്തുത. കാരണം പറഞ്ഞാൽ ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന മഹാദേവ എത്ര കാര്യം, അതായത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ ഒന്ന് വളരെ വളരെ ഒരു മനസ്സിരുത്തി ഒരു തവണ ഒരു പ്രാവശ്യം സ്മരിച്ചാൽ പോലും അപ്പോൾ തന്നെ എന്തിനാണ് നോക്കിയെന്ന് ആ നിമിഷം തന്നെ തിരിഞ്ഞു നോക്കുന്ന ഭഗവാനായ ക്ഷിപ്രപ്രസാദിയാണ് മഹാദേവൻ. ആ മഹാദേവൻ എന്ന് പറയുന്നത് എന്താ പറയുക, അത് ഒന്നും പറയാനില്ല. അതുപോലെ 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 കേമത്തമാണ്, അതുപോലെ കേമത്തമാണ്. അപ്പം അതുകൊണ്ട് ഈ മഹാ അതുകൊണ്ട് തന്നെ നമഃശിവായ ജപത്തിൻ്റെ, അത് ശിവരാത്രി മാസമായതുകൊണ്ട് അത് ഞാനിത് പറഞ്ഞു തന്നാൽ ആ പറയുന്ന മാത്രയിൽ കിട്ടുന്ന പുണ്യം പോലും എനിക്ക് കേമത്തമാണ്. അപ്പം ജപിക്കുന്ന നിങ്ങളുടെ അവസ്ഥയോ? ജപിക്കാൻ ഉദ്ഘോഷിക്കുന്ന വ്യക്തിക്ക് കിട്ടുന്ന അവസ്ഥ തന്നെ വളരെ കേമത്തമാണ്. കാരണം അത്രയ്ക്ക് ക്ഷിപ്രപ്രസാദിയാണ്. കാരണം ലോകത്തിൻ്റെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഗണപതി ഭഗവാന്റെയും സുബ്രഹ്മണ്യ ഭഗവാന്റെയും ശ്രീപാർവതിയുടെയും കൂടുന്ന ആ ശിവകുടുംബം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ദേവാദിദേവന്മാരുടെ സങ്കല്പത്തിലെ തന്നെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു സ്വരൂപമാണ്. അവിടെ ശിവശക്തി എന്ന് പറയുന്ന അർദ്ധനാരീശ്വര സങ്കല്പത്തെ ആസ്പദമാക്കി പറഞ്ഞാൽ ആ ശിവശക്തി ഭാവം തന്നെയാണ് ഈ ലോകത്തിൻ്റെ നിയന്ത്രണം തന്നെ വരുത്തി തീർക്കണേ. ഈ നിയന്ത്രിക്കാൻ പറ്റുന്ന ശക്തമാണ് ആ സ്വരൂപം തന്നെ. അപ്പം അങ്ങനെ നിൽക്കുന്ന ആ ഭഗവാന്റെ നാമജപാതികൾ ഇപ്പം നമ്മൾ പലരും കേൾക്കാം, ഏഴ് എല്ലാ ദിവസവും ഒമ്പത് തവണ ജപിക്കും, എല്ലാ ദിവസവും നൂറ്റെട്ട് തവണ ജപിക്കും എന്ന് പറയുമ്പോഴൊക്കെ ഞാൻ അവരോട് പറയാറുണ്ട്, നമഃശിവായ ജപം എന്തുമാത്രം ജപിക്കാവോ. കാര്യം അവർ രണ്ട് മണിക്കൂർ നാമം ജപിക്കുന്നു എന്ന് പറയുമെങ്കിലും ജപാദികളുടെ സംഖ്യകൾ കുറവാകുമ്പോൾ ജപത്തിൻ്റെ സംഖ്യ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വരം, ഏറ്റവും വലിയ മോക്ഷം, ഏറ്റവും വലിയ സുഖം, ഏറ്റവും വലിയ സമാധാനം, ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ശ്രീത്വം, ഇത് മുഴുവൻ തരാൻ ഈ ശിവശക്തി സങ്കല്പത്തിന് സാധിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ മുഴുവൻ ഭാവവും ഉൾക്കൊണ്ടാണ് ഈ മഹാദേവൻ നിൽക്കുന്നത്. ശരിക്കും പ്രദോഷം നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഫലം ഒന്ന് ആലോചിച്ച് നോക്കൂ.
അല്ലേ? ഓരോ പ്രദോഷങ്ങൾ നിൽക്കുമ്പോൾ നമുക്ക് എത്രമാത്രം ശക്തമായ ഫലങ്ങളാണ് കിട്ടണേ. ഓരോ ആഴ്ചയും മഹാദേവനെ തൊഴുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം എത്രയാണ് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ആ മഹാദേവനെ നമ്മൾ, ആ ഈശ്വരനെ നമ്മുടെ മനസ്സിൽ കുടിയിരുത്തിക്കൊണ്ട്, ആ ഈശ്വരനെ നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട്, ആ ഭഗവാനെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട്, ആ ഭഗവാനെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട്, ആ മഹാദേവൻ്റെ ആ മനസ്സിലാകുന്ന പ്രതിഷ്ഠ ചിരപ്രതിഷ്ഠയായി നിൽക്കുന്ന ആ ഭഗവാന്റെ ആ പാദത്തിലേക്ക് ഓരോ ജപാദികളും ഇങ്ങനെ അർച്ചനയായി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പുണ്യം എത്രയാണ്? അതിഗംഭീര, അതികേമം തന്നെയാണ്, അതിഗംഭീരം തന്നെയാണ്. അത്രയ്ക്ക് കേമായിട്ടല്ലേ നമ്മുടെ നമ്മുടെ മനസ്സിനകത്തേക്ക് പൂർണ്ണമായിട്ട് നമ്മൾ ചമ്രം പടിഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ശരീരത്തിലും ആ ഭഗവാൻ ഇങ്ങനെ പൂർണ്ണമായി വന്ന് ആ ഭഗവാനെ മാത്രം കണ്ട് ആ ഭഗവാന്റെ സ്വരൂപം, ആ മന്ദസ്മിതമുള്ള മുഖം, ആ രൗദ്രാത്മകമായിരിക്കുന്ന ഫേസ്, നല്ല എന്താ പറയണേ, വളരെ ശാരീരിക ഭംഗിയുള്ള അദ്ദേഹത്തെ കണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നിവൃത്തി തരാമെന്ന മൗനത്തോടു കൂടി നമ്മളോട് സംസാരിക്കുന്ന ആ സ്വരൂപത്തിലേക്ക് ഓരോ ജപാദികളും ചെന്ന് ഓരോ പുഷ്പങ്ങളായി അദ്ദേഹത്തിൻ്റെ കാൽച്ചോട്ടിൽ വീഴുമ്പോൾ ആ ജപാദികൾ കേട്ട് അദ്ദേഹം സന്തോഷിക്കുന്നത് നമ്മൾ കാണുമ്പോൾ, ആ ജപാദികൾ കൊണ്ട് ക്ഷിപ്രപ്രസാദിയെ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ ആ ഒരു പത്ത് മിനിറ്റ് അല്ലെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ പൂർണ്ണമായി നിൽക്കുന്ന സുഖത്തിലേക്ക് എത്തണേ. സകല വിഷമങ്ങളുടെയും സകല ചരാചരങ്ങളായി നിൽക്കുന്ന ദുഃഖങ്ങളുടെയും സകല പ്രശ്നങ്ങളുടെയും അവസാന വാക്കാണ് നമഃശിവായ. സർവസങ്കടങ്ങളുടെയും അവസാന വാക്കാണ് നമഃശിവായ. സർവ എന്താ പറയണ രോഗത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഇതിൻ്റെയും അവസാനമാണ് നമഃശിവായ. അല്ലെങ്കിൽ എല്ലാ പാപങ്ങളുടെയും അവസാന വാക്കാണ് നമഃശിവായ. അപ്പം അതുകൊണ്ടാണ് നമഃശിവായ ജപത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന അതിശക്തമായി നിൽക്കുന്ന അനുഗ്രഹകല, ആ അനുഗ്രഹകല നമ്മൾ ഏൽക്കുന്നതും കേൾക്കുന്നതും എടുക്കുന്നതും ഈ ജീവിതത്തിനകത്തെ ഒരു പ്രത്യേകമായി നിൽക്കുന്ന മാധുര്യമായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ മഹാദേവ ഭജനം കൊണ്ട് നമഃശിവായ ജപത്തിലൂടെ തന്നെ ഒരു ജീവിതത്തിനകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ വഴിത്തിരിവ്, അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവാണ് മഹാദേവൻ്റെ ജപാദികൾ കൊണ്ട് ലഭിക്കാൻ പോകുന്നത്. നമ്മൾ കാണാത്ത, നമ്മൾ കേൾക്കാത്ത, നമ്മൾ അറിയാത്ത, നമ്മൾ ചിന്തിക്കാത്ത മറ്റൊരു നിമിഷത്തിലേക്ക്, ലോകത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടെത്താൻ ഭഗവാന് സാധിക്കുമെന്നുള്ളത് നിസ്സംശയം എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും. അതുകൊണ്ട് കുംഭമാസമാണ് എല്ലാം ഞാൻ പലപ്പോഴും പറഞ്ഞില്ലേ, കുംഭമാസം മാത്രമല്ല, അത് മീനത്തിലും മേടത്തിലും ഇടവത്തിലും ഒക്കെ ആകാം. പക്ഷേ ഈ ശിവരാത്രി മാസത്തിൽ അത് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത തന്നെയുണ്ട്. അതുകൊണ്ട് എവിടെയാണോ നമഃശിവായ ഉപാസന നടക്കുന്നത്, എവിടെയാണോ നമഃശിവായ ജപം നടക്കുന്നത്, എവിടെയാണോ മഹാദേവനെ പ്രാർത്ഥിക്കുന്നത്, അവിടെ സങ്കടം എന്ന് പറയാനില്ല എന്നുറപ്പിച്ച് പറയാൻ സാധിക്കും. അത്ര നല്ല ഗംഭീരമായി നിൽക്കുന്ന അവസ്ഥ തന്നെ, അല്ലെങ്കിൽ ഭാവം തന്നെയാണ്. അതുകൊണ്ട് നമഃശിവായ ജപത്തിൻ്റെ പ്രാധാന്യം വീണ്ടും ഒന്നുകൂടെ ഉൾക്കൊള്ളിക്കുക എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ധാരാളം നമഃശിവായകൾ ജപിച്ച് ഒരുപാട് നമശിവായകൾ ജപിച്ച് ഒരുപാട് സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഏറ്റവും നല്ല വഴിയാണ് മഹാദേവൻ്റെ വഴി. മഹാദേവൻ്റെ പിന്നിലൂടെ യാത്ര ചെയ്യുന്ന വഴി, അല്ലെങ്കിൽ ആ ജപാദികൾ കൊണ്ട് അദ്ദേഹത്തിനെ പിന്തുടരുന്ന വഴി, അത് എല്ലാം ഈ ലോകത്ത് കിടക്കുന്ന സർവ്വ തർക്കങ്ങളും, ദേവാദി ലോകത്ത് കിടക്കുന്ന സർവ്വ തർക്കങ്ങളുടെയും തീർ തീർപ്പ് പോലും കൈലാസത്തിലുണ്ടാവാറ്. എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈലാസനാഥൻ എന്ന് പറഞ്ഞാൽ അതിന് വേറൊരർത്ഥമില്ല, ഒരർത്ഥം മാത്രമേ ഉള്ളൂ. ഈ ലോകത്തിൻ്റെ നാഥൻ തന്നെയാണ്, നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെയും സകല ചരാചരത്തിൻ്റെയും നാഥൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അറിഞ്ഞ് പ്രാർത്ഥിച്ചോളൂ, അറിഞ്ഞ് ജപിച്ചോളൂ. ജപാദികൾക്ക് എണ്ണം കൂടട്ടെ, ജപാദികൾക്ക് ശക്തി കൂടട്ടെ. അങ്ങനെ നമശിവായ ജപം കൊണ്ട് ഒരു സ്വർഗീയമായി നിൽക്കുന്ന ജീവിതം ചര്യ നമുക്കും നമ്മുടെ കുട്ടികളിലേക്കും നമ്മുടെ പരമ്പരയിലേക്കും കടന്നു വരട്ടെ. അങ്ങനെ മഹാദേവൻ നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും ജീവിതത്തിലും നിറയട്ടെ. അതുകൊണ്ട് തന്നെ നന്മയുടെ നല്ല നല്ല പൂക്കൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ വിരിയട്ടെ. അതാണ് ജപം, അതാണ് നമശിവായ, അതാണ് മഹാദേവൻ. അപ്പോൾ ഈ ശിവരാത്രിക്ക് തുട മുമ്പ് തന്നെ തുടങ്ങുക. ആ പർട്ടി ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം നമ്മളൊന്ന് മാറ്റി വെക്കണ്ട. നമ്മുടെ ചിട്ടകളിലൂടെ ആ ദിവസത്തിലേക്ക് നമുക്ക് കടന്നെടുത്താം. നമശിവായ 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 നമശിവായ.